അഥവാ ഏതൊരു വിദഗ്ധനായ ഡ്രൈവർക്കും നിയന്ത്രണം നഷ്ടമാകുന്ന പ്രതിഭാസത്തിനെയാണ് ഹൈഡ്രോപ്ലൈനിങ് അഥവാ അക്വാപ്ലൈനിങ് എന്ന് അറിയപ്പെടുന്നത് മഴക്കാല ഡ്രൈവിംഗിലെ പ്രധാന വില്ലനും ഹൈഡ്രോപ്ലൈനിങ് ആണ് നിരത്തുകളിൽ വാഹനത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പും ബ്രേക്കിങ്ങും സ്റ്റിയറിംഗും എല്ലാം വാഹനത്തിന്റെ യാന്ത്രികമായ ഭാഗങ്ങളുടെ പ്രവർത്തനം മൂലമാണെങ്കിലും അന്തിമമായി പ്രവർത്തന പത്രത്തിലേക്ക് എത്തുന്നത് ടയറും റോഡും തമ്മിലുള്ള ഫ്രിക്ഷൻ മൂലമാണ് മിനുസമുള്ള തറയിൽ എണ്ണ ഒഴിച്ചാൽ നമുക്ക് നടക്കാൻ കഴിയാത്തതിന്റെ കാരണവും മറ്റൊന്നല്ല വെള്ളം കിട്ടി നിൽക്കുന്ന റോഡിൽ വേഗത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ടയറിന്റെ പമ്പിംഗ് ആക്ഷൻ മൂലം ടയറിന്റെ താഴെ വെള്ളത്തിന്റെ ഒരു പാളി രൂപപ്പെടുന്നു സാധാരണഗതിയിൽ ടയർ റോഡിൽ സ്പർശിക്കുന്നിരത്തെ ജലം ടയറിന്റെ ത്രെഡിന്റെ സഹായത്തോടെ ചാലുകളിൽ കൂടി പമ്പ് ചെയ്ത് കളഞ്ഞ് ടയറും റോഡും തമ്മിലുള്ള കോണ്ടാക്റ്റ് നിലനിർത്തുകയാണ് ചെയ്യുന്നത് പക്ഷേ ടയറിന്റെ വേഗത കൂടുന്തോറും പുറന്തള്ളാൻ കഴിയാത്ത അളവിനേക്കാൾ കൂടുതൽ വെള്ളം ടയറിനും റോഡിനും ഇടയിലേക്ക് അതിമർദ്ദത്തിൽ ട്രാപ്പ് ചെയ്യപ്പെടുകയും വെള്ളം കംപ്രസിബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ ഈ മർദ്ദം മൂലം ടയർ റോഡിൽ നിന്ന് ഉയരുകയും ചെയ്യും അങ്ങനെ ടയറിൻ്റെയും റോഡിൻ്റെയും ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന അത്യന്തം അപകടകരമായ പ്രതിഭാസമാണ് ഹൈഡ്രോപ്ലൈനിംഗ് അഥവാ റോഡും ടയറുമായുള്ള സമ്പർക്കം വേർപെടുന്നതോടുകൂടി വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെയും സ്റ്റിയറിംഗിന്റെയും ആക്സലറേത്തിന്റെയും പ്രവർത്തനം പൂർണ്ണമായും സാധ്യമല്ലാതെ വാഹനം തെന്നിമറിയുന്നതിന് ഇത് ഇടയാക്കും വാഹനത്തിൻ്റെ വേഗത വർധിക്കുന്നതോടുകൂടി ഹൈഡ്രോപ്ലൈനിങ് സാധ്യതയും പതിന്മടങ്ങ് വർദ്ധിക്കുന്നു മാത്രവുമല്ല തേയ്മാനം സംഭവിച്ച ടയറിന് സ്പിൽവേയുടെ കനം കുറയുന്നതോടെ പമ്പിംഗ് കപ്പാസിറ്റി കുറയുന്നതും അക്വാപ്ലൈനിങ്ങിന് സഹായകരമാകും ത്രെഡ് ഡിസൈൻ അനുസരിച്ചും വാഹനത്തിന്റെ തൂക്കം കൂടുന്നതിനനുസരിച്ചും ഹൈഡ്രോപ്ലൈനിങ്ങിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാൽ ഹൈഡ്രോപ്ലൈനിങ്ങിന്റെ പ്രധാന ഘടകം വാഹനത്തിന്റെ വേഗത തന്നെയാണെന്ന് അറിഞ്ഞുകൂടാ അക്വാപ്ലൈനിങ്ങിനെ ബാധിക്കുന്ന മറ്റ് ഘടകങ്ങൾ ത്രെഡ് ഡിസൈൻ എർ പ്രഷർ വാഹനത്തിന്റെ തൂക്കം ജലവാളിയുടെ ഖനം റോഡ് പ്രതലത്തിന്റെ സ്വഭാവം എന്നിവയാണ് ഹൈഡ്രോപ്ലൈനിങ് മൂലം വാഹനത്തിന്റെ നിയന്ത്രണ നഷ്ടമായാൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം ഹൈഡ്രോപ്ലൈനിങ് മൂലം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായാൽ ഡ്രൈവർ ഉടൻ തന്നെ ആക്സലറേറ്ററിൽ നിന്ന് കാൽ പിൻവലിക്കേണ്ടതും സഡൻ ബ്രേക്കിങ്ങും സ്റ്റിയറിംഗ് വെട്ടിത്തിരിക്കുന്നതും ഒഴിവാക്കേണ്ടതുമാണ് ജലപാളി പ്രവർത്തനം തടയുന്നതിന് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം വാഹനത്തിന്റെ വേഗത കുറച്ച് വാഹനം ഓടിക്കുക എന്നത് തന്നെയാണ് പ്രത്യേകിച്ച് മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുകയും ഒഴുകുകയും ചെയ്യുന്ന റോഡുകളിൽ പ്രത്യേകിച്ച് നല്ല വേഗതയ്ക്ക് സാധ്യതയുള്ള ഹൈവേകളിലെ ചില ഭാഗത്തു മാത്രമുള്ള വെള്ളക്കെട്ട് അത്യന്തം അപകടകരമാണ് കൂടാതെ ജലം സ്പിൽവേക്ക് സഹായിക്കുന്ന ത്രെഡ് പാസേജുകൾക്ക് തേയ്മാനം സംഭവിച്ച ടയറുകൾ ഒഴിവാക്കുക തന്നെ വേണം നനഞ്ഞ റോഡിൽ ക്രൂയിസ് കൺട്രോൾ ചെയ്യുന്നതും ഒഴിവാക്കാം ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക അപകടരഹിതമായ ഒരു നിരക്കുകൾക്കായി നമുക്ക് ഒത്തുചേരാം